ഓതറൈസ്ഡ് ഡീലേഴ്സിൽ നിന്ന് മാത്രം നിങ്ങളുടെ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുക, ഓതറൈസ്ഡ് ഡീലേഴ്സിന് മാത്രം നിങ്ങളുടെ വാഹനങ്ങൾ സെയിൽ ചെയ്യുക എന്നുള്ളൊരു പുതിയൊരു ഓർമ്മപ്പെടുത്തലോട് കൂടി Car Let by True ചോയ്സിൻ്റെ മറ്റു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസ്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ മൊത്തം വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ്, വാഹനങ്ങളുടെ കളക്ഷൻസ് ഞങ്ങൾ പക്കലുണ്ട്. ലോക്കൽ ലോ കിലോമീറ്റർ ഓടിയുള്ള ഒരുപാട് പുതിയ വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വാഗണറിൻ്റെ പുതിയ മോഡൽ വാഗണറൊക്കെ ഒരുപാട് വാഹനങ്ങൾ പുതുതായിട്ട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. ഡീസൽ എഞ്ചിനൊക്കെ ലോ കിലോമീറ്റർ ഉണ്ട്. പതിനെട്ട് മോഡൽ വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഹ്യൂണ്ടായിൻ്റെ I twenty വന്നിട്ടുണ്ട്. ലോ കിലോമീറ്ററിൽ വെറും ഇരുപത്തയ്യായിരം കിലോമീറ്ററുള്ള വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ എന്ന വാഗണർ, മാരുതിയുടെ വാഗണർ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം വന്നിട്ടുണ്ട്. സി എൻ ജിയിൽ വരുന്ന വാഗ വാഗണർ വന്നിട്ടുണ്ട്. മൈലേജ് ഒരു ഇരുപത്തഞ്ച് ഒരു മുപ്പത് കിലോമീറ്റർ സി എൻ ജിയിൽ നിങ്ങൾക്ക് പെട്രോളും സി എൻ ജിയിൽ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ന്യൂ മോഡൽ വാഗണർ. അങ്ങനെ ഒത്തിരി വാഹനങ്ങളുടെ പുതുപുത്തൻ കളക്ഷൻസാണ് ഞങ്ങളുടെ പക്കൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ സീറ്റ് ഉണ്ട്, ഫൈവ് സീറ്റ് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡീസലുണ്ട്, പെട്രോൾ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. ഏകദേശം മുന്നൂറ്റി അമ്പതോളം വാഹനങ്ങളുടെ ഒരു നീണ്ട കളക്ഷൻ തന്നെ ഞങ്ങളുടെ പക്കലുണ്ട്. അതിൽപ്പെട്ട കുറച്ച് വാഹനങ്ങളുടെ പുതിയതായിട്ട് സ്റ്റോക്ക് ആയിട്ടുള്ള വാഹനങ്ങളുടെ വീഡിയോസാണ്, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. All Kerala finance facility available, all Kerala delivery available ആണ്, വാറണ്ടി സർവീസ് അവൈലബിൾ ആണ്. സിക്സ് മന്ത് വൺ ഇയർ എന്നുള്ള പാക്കേജിലൂടെ വാറണ്ടി സർവീസ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ പിന്നെ Malappuram ജില്ലയിലെ മക്കരപ്പറമ്പാണ്. Makkaraparamba രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് Vellattuparamba വിജനമായ കുന്നുംപുറത്ത് നമ്മുടെ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലെ വാഹനങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ വാഹനം തന്നെ ഒരു ഡീസൽ ഒരു ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. ഹ്യൂണ്ടായിൻ്റെ ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റിൽ ആസ്റ്റ ഓപ്ഷൻ എന്ന വേരിയന്റിൽ ഡീസൽ എഞ്ചിനിൽ C R D one point four ലിറ്ററിൽ വരുന്ന എഞ്ചിനിൽ വരുന്ന വാഹനം K L zero seven Ernakulam registration വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഹനം. ഡീസൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഇത്രയും ലോ കിലോമീറ്റർ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ആസ്റ്റ ഓപ്ഷനിലായതുകൊണ്ട് എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, ഫോഗ് ലാമ്പ്സ് വരുന്നു, mirror indicator, mirror folding, auto climate A C, steering controls, air bag, A B S, infotainment system, seat height adjustment, mirror adjustment, back wiper, defogger തുടങ്ങിയിട്ടുള്ള എ ടു സെഡ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്ന നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ചിലപ്പോൾ സ്പെയർ ടയർ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞ കറക്റ്റാണ്. സ്പെയർ ടയർ ഫുൾ കട്ട ടയേഴ്സിൽ നിൽക്കുന്നു. അങ്ങനെ ഒരു ഷോറൂം കണ്ടീഷനിൽ ഒരു ഡീസൽ എഞ്ചിൻ വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വാഹനമാണ്. അധികം റീപെയിൻറ്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്തൊരു വാഹനം. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ കമ്പനി സീറ്റ് കവർ അതിനകത്ത് വന്നിട്ടുള്ളത്, ഹാൻഡ് റെസ്റ്റ് ഇതിനകത്ത് വന്നിട്ടുണ്ട്, auto climate A C, infotainment system, reverse camera, parking sensor, dual air bag, A B S തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്ന ഒരു വാഹനം. എക്സ്റ്റീരിയറിൻ്റെ ഇൻറ്റീരിയറിൻ്റെ അതേപോലെ തന്നെ എഞ്ചിൻ ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാം. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഫ്രണ്ട് രണ്ടും പുതിയ ടയേഴ്സ് ഉണ്ട്. ബാക്കും ഓൾമോസ്റ്റ് ഒരു അറുപത് ശതമാനത്തോളം ബാക്ക് ടയേഴ്സ് നിൽക്കുന്നു. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോൺ ഭാഗങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തിരണ്ടിൽ റീപ്ലേസ് ചെയ്തിട്ടുള്ള ബാറ്ററി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിംഗ് ഇല്ല, ഡാമേജോ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന ഒരു പുലിക്കുട്ടി എന്ന് തന്നെ പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഹ്യൂണ്ടായിൻ്റെ വാഹനങ്ങളിൽ ഈ I twenty വാഹനങ്ങൾ, എസ്പെഷ്യലി I twenty വാഹനങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരിലൊരു കളർ കൂടിയാണ് ഈ റെഡ് കളറിൽ നിൽക്കുന്ന വാഹനം. റെഡിലെ ഡുവൽ ടോൺ കൂടിയാണെന്നുണ്ടെങ്കിൽ വാഹനം വേറെ ലെവലിലേക്ക് തന്നെ വാഹനം മാറുമായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാം ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയ്ക്ക്. ഏഴ് അൻപത്തി അഞ്ചിൽ നിങ്ങൾക്ക് സിക്സ് മന്ത് വാറണ്ടിയോട് കൂടി, എഞ്ചിൻ ഗിയർ ബോക്സിൻ്റെ വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് നെറ്റ് പ്രൈസിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സ്വന്തമാക്കാൻ സാധിക്കും. ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അവർ അൻപതിനായിരം രൂപ അല്ലെങ്കിൽ അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ ക്യാഷ് ഉണ്ടെങ്കിൽ ഈ ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന നല്ല പവറുള്ള അത്യാവശ്യത്തിലധികം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉള്ള അത്യാവശ്യത്തിലധികം മൈലേജുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ഇ എം ഐ സൗകര്യം ലഭിക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം വരുന്നത് I twenty, Hyundai ഏറ്റവും ന്യൂ ഷേപ്പിൽ വരുന്ന I twenty രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനായ പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള K L zero seven Ernakulam രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ്. ആ ഒരു ഗ്രില്ലിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ അത് മറ്റുള്ള വാഹനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഡിസൈൻ, ഒരു ത്രീ ഡി ഡിസൈൻ പോലെയാണ് ആ ഒരു ഗ്രിൽ ഡിസൈൻ വന്നിട്ടുള്ളത്. വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള മാഗ്ന എന്ന പേരിൽ നിൽക്കുന്ന വാഹനം അത്യാവശ്യത്തിലധികം ടയർ കണ്ടീഷനിൽ നിൽക്കുന്നു. ബേസിക്കലി വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. Four door power window, A C, power steering, company inbuilt music system, central locking തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഹനം. ഒരു പെട്രോൾ നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ ആവറേജ് മൈലേജും പ്രതീക്ഷിക്കാവുന്ന കാര്യപ്പെട്ട ഡാമേജ് പരിക്ക് കാര്യങ്ങളൊന്നും വരാത്ത ഭാഗം വാഹനം. ആ ഒരു ബാക്ക് പ്രൊഫൈൽ ആ ഒരു ടൈൽ ലാമ്പിൻ്റെ ഒരു ഡിസൈൻ നോക്കിയാൽ മതി. ഈ ഒരറ്റം മുതൽ ആ അറ്റം വരെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ലൈനായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു I twenty എന്നുള്ളൊരു ബാഡ്ജിങ് ഒക്കെ ടൈൽ ലാമ്പിൻ്റെ ഈ ഒരു അകത്ത് ഈ ഒരു സൈഡ് പ്രോ സൈഡ് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എക്സ്റ്റീരിയർ ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ക്രോം ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട് തന്നെ നല്ലൊരു ലുക്ക് നമുക്ക് കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ് ഹ്യുണ്ടായിൻ്റെ I twenty ഇരുപത്തി ഒന്ന് മോഡൽ നിൽക്കുന്ന ഈ ഒരു വാഹനം. ഇനി ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ സീറ്റ് കവർ കമ്പനി കവറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് ഡുവൽ എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു. ആ ഒരു എ സി വെൻറ്റിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ നോക്കിയാൽ മതി. ഈ അറ്റം മുതൽ ആ അറ്റം വരെ നിൽക്കുന്ന ഒരേ ഒറ്റ ലൈനിൽ പോകുന്ന ഒരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അങ്ങനെ എന്തുകൊണ്ടൊരു പ്രീമിയം ഫീല് കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു വാഹനം. എഞ്ചിൻ ഭാഗം കൂടി കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോണും കാര്യങ്ങൾക്കൊന്നും ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ക്രോസ് ബമ്പർ കാര്യങ്ങൾ ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഡാമേജ് ഇല്ല. ഓയിൽ ലീക്കിംഗ് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും പറയാനില്ല. ബോണ്ട് പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. വേറെ കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത ഈ ഒരു വാഹനം സ്വന്തമാക്കാം ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ആറ് മാസത്തെ സർവീസ് വാറണ്ടിയോട് കൂടി ആറ് മാസം നിങ്ങൾക്ക് എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടിയിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ആറ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിമൂന്ന് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മൾ അടുത്ത വാഹനം വരുന്നത് ന്യൂ ഷേപ്പിലായിരുന്നു വാഗണർ. അതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നിൽക്കുന്ന വളരെ ലോ കിലോമീറ്റർ ഓടിയുള്ള വാഹനം. അഞ്ച് വർഷം കൊണ്ട് വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കെ എൽ അൻപത്തി മൂന്ന് Malappuram Perinthalmanna രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വി എക്സ് ഐ എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. V X I one point two ലിറ്ററിൽ എന്ന വാഹനമാണ്. വൺ പോയിൻറ്റ് ടു എന്ന് എടുത്ത് പറയാൻ കാരണം ഇതിനകത്ത് വൺ ലിറ്ററും വരുന്നുണ്ട്, വൺ പോയിൻറ്റ് ടൂവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം വൺ പോയിൻറ്റ് ടു എഞ്ചിനിൽ വരുന്ന വാഹനം, അത്യാവശ്യം നല്ല പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വാഹനം. നമ്മുടെ സ്വിഫ്റ്റിലേക്ക് വരുന്ന സെയിം എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല പവർ നമുക്ക് ആ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഒരു ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് വാഹനം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രത്യേകത. അമ്പത്തി മൂന്ന് ക്യൂ പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിലുള്ള വി എക്സ് എന്ന വേരിയന്റാണ്. ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കിടക്കുന്നു. Four door power window, A C, power steering, company inbuilt music system, central locking, steering controls, air bag, A B S തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള വേറെ പരിക്കോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. എക്സ്റ്റീരിയറിൻ്റെ അതേപോലെ തന്നെ ഇൻറ്റീരിയറും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അഡീഷണലി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനിന് വരുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ് ഇൻറ്റീരിയറിൻ്റെ ഡാഷ്ബോർഡൊക്കെ വന്നിട്ടുള്ളത്. മൊത്തത്തിൽ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ വേറെ നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും പറയാനില്ലാത്ത രീതിയിൽ പക്ക നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം മൈലേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ പെട്രോൾ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. നാല് ടയേഴ്സും ഒരു ആവറേജ് കണ്ടീഷനിൽ നിൽക്കുന്നു. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിലും ഡാമേജും അപ്രോൺ ഭാഗങ്ങളൊന്നും ഡാമേജ് പരിക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ക്രോസ് ബമ്പർ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും പേസ്റ്റിംഗ് ഇല്ല, ബോണ്ടിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ജസ്റ്റ് സ്റ്റോക്ക് വന്ന കണ്ടീഷനാണിത്. വേറെ വാഷ് പോലും ചെയ്യാത്ത അങ്ങനെ കണ്ടീഷനിൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോക്ക് കയറിയ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക്. നാല് തൊണ്ണൂറ്റഞ്ചാണ് നെറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. നാല് തൊണ്ണൂറ്റഞ്ചിൽ നിങ്ങൾക്ക് ഒരു നാലര ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയളവോടുകൂടി. ഏകദേശം ഇ എം ഐ ഒരു പതിനൊന്നേ സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം നിൽക്കുന്നത് ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നിന്ന് വോക്സ് വാഗന്റെ മറ്റൊരു വാഹനം, പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന നല്ലൊരു കിടിലം വീൽസ് ഒക്കെ ചെയ്ത് മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു വാഹനം, ചെറിയ രീതിയിലുള്ള മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വാഹനം. പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന വോക്സ് വാഗൺ പോളോ വൺ ലിറ്ററിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ള K L zero eight Thrissur രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ട്രെൻഡ് ലൈൻ എന്നുള്ള വേരിൽ നിൽക്കുന്ന മിഡിൽ ഓപ്ഷൻ വേരിൽ നിൽക്കുന്ന വാഹനം. വൺ ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ പതിനഞ്ച് പതിനാറ് പതിനേഴ് വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണിത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വരുന്ന വാഹനം. ട്രെൻഡ് ലൈനിൽ നിന്ന് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ four door power window, A C, power steering, അതേപോലെ കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം തുടങ്ങിയിട്ടുള്ള ബേസിക്കലി ഫീച്ചേഴ്സാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും ഈ ഒരു വേരിയൻറ്റിനകത്ത് ട്രെൻഡ് ലൈൻ എന്നുള്ള വേരിയൻറ്റിനകത്ത് വന്നിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ടെയിൽ ലൈറ്റ് മാത്രം കുറച്ച് ഫെയ്ഡ് ആയിട്ടുണ്ട് മാത്രം ചെറിയൊരു പോരായ്മയെങ്കിലും പറയാനുള്ളൂ. എക്സ്റ്റീരിയർ ഭാഗങ്ങളിൽ വേറെ കാര്യപ്പെട്ട പരിക്കോ കാര്യങ്ങളോ ഒന്നും വരാത്തൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം. ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നാൽപ്പത് അൻപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ നല്ലൊരു സീറ്റ് വർക്ക് അതിനകത്ത് അഡീഷണലി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ആയതുകൊണ്ട് തന്നെ കമ്പനി ബേസിക് വരുന്ന സംഗതികൾ മാത്രമേ കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വരുള്ളൂ. പക്ഷേ നല്ല സീറ്റ് വർക്ക് ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു ഡിസ്പ്ലേ ഒരു അഡീഷണൽ ഒരു ഡിസ്പ്ലേ ഒക്കെ ഇതിനകത്ത് യൂണിറ്റൊക്കെ അതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ബേസ് മോഡലാണെങ്കിൽ പോലും ട്രെൻഡ് ലൈൻ എന്നുള്ള ബേസ് മോഡലാണെങ്കിൽ പോലും ഡുവൽ എയർ ബാഗ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. എ ബി എസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. സേഫ്റ്റിക്ക് മുൻഗണന കൊടുത്തിട്ട് മാത്രമാണ് വോക്സ് വാഗൺ വാഹനങ്ങൾ വോക്സ് വാഗൺ നിരത്തിൽ ഇറക്കുന്നത്. പിന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ ഇന്റീരിയർ ഭാഗങ്ങളൊന്നും നെഗറ്റീവോ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ല. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും അപ്രോൺ ഭാഗങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ഈ സൈഡ് പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിങ്ങോ അങ്ങനത്തെ നെഗറ്റീവ്സോ കാര്യങ്ങളൊന്നും പറയാനില്ല. വൺ ലിറ്റർ എഞ്ചിൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു വാഹനം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി അഞ്ച് പത്തിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു നാല് നാല് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ നാല് അൻപത് വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനൊന്ന് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മൾ അടുത്ത വാഹനം വരുന്നത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന, നല്ല പെർഫോമൻസ് ലഭിക്കുന്ന സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന റിനോൾട്ടിൻ്റെ കൈഗർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ നിൽക്കുന്ന, സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ കൂടിയുള്ള വാഹനം. ഡുവൽ ടോൺ, അതായത് റെഡിൻ്റെയും ബ്ലാക്കിൻ്റെയും ആ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് നല്ലൊരു യുണീക്നെസ് റോഡിൽ നിന്ന് കിട്ടുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കെ എൽ സീറോ എയ്റ്റ് തൃശ്ശൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന R X Z C V T automatic gear box വരുന്ന വാഹനം കൂടിയാണിത്. ആർ എക്സ് സെഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വരുന്ന എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ഫോഗ് ലാമ്പ് മുതൽ അലോയ് വീൽസ് വരുന്നു. അതേപോലെ മിറർ ഇൻഡിക്കേറ്റർ വരുന്നു, മിറർ ഫോൾഡിംഗ് വരുന്നു, push button start, keyless entry, auto climate A C, steering control, air bag, A B S, infotainment system, mirror adjustment, sport mode, eco mode, city mode എന്നുള്ള മൂന്ന് മോഡിൽ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ഡി ടൈപ്പ് സ്റ്റിയറിംഗ് വരുന്നു, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നു, ഡിഫോഗർ വരുന്നു, ബാക്ക് വൈപ്പർ വരുന്നു. അങ്ങനെ തുടങ്ങിയിട്ടുള്ള എ ടു സെഡ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന reverse camera, reverse parking sensor, ഒരു വാഹനത്തിന് എന്തൊക്കെയാണ് വേണം അതെല്ലാ ഫീച്ചേഴ്സും വരുന്ന, എസ്പെഷ്യലി ടർബോ എഞ്ചിനിൽ വരുന്ന ഒരു വാഹനം. ടർബോ എഞ്ചിനിൽ C V T gear box turbo engine എന്ന് പറഞ്ഞാൽ കാല് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസിൻ്റെ ഒരു രാജാവ് എന്ന് പറയാൻ പറ്റും. കാല് വെച്ച് നമുക്ക് ആ ഒരു വൺ ലിറ്റർ എഞ്ചിൻ ഓടിക്കുന്ന ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. കൈഗറിനുള്ള ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് വെച്ചാൽ, നെഗറ്റീവ് എന്ന് വെച്ചാൽ ലാഗിങ് ആണ്. പലരും അഭി കമൻറ്റ് ചെയ്യാറുണ്ട്, അഭിപ്രായപ്പെടാറുണ്ട്, ഒടുക്കത്തെ ലാഗിങ് ആണെന്നുള്ളത്. ആ ലാഗിങ്ങിന് ഒരു പ്രശ്നം പരിഹരിച്ച് റിനോൾട്ട് ഇറക്കിയിട്ടുള്ളൊരു മോഡലാണ് ഈ ടർബോ സി വി ടി എഞ്ചിനിൽ നിൽക്കുന്നൊരു വാഹനം. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഇന്റീരിയർ കോക്പിറ്റാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ എം ടിയുടെ ആ ഒരു ഗിയർ ലിവർ നമ്മൾ കണ്ടിട്ടുണ്ടാവും, മാനുവൽ, അതേപോലെ തന്നെ ഡ്രൈവ്, റിവേഴ്സ് എന്നുള്ള ഒരു മൂന്ന് നോബ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് എന്നുള്ള മോഡ്സാണ് വന്നിട്ടുള്ളത്. C V T gear box ആയതുകൊണ്ടാണ് ഈ ഒരു ചേഞ്ച് നിങ്ങൾ വന്നിട്ടുള്ളത്. സാധാരണ നിങ്ങൾ കൈഗർ വാഹനത്തിനൊക്കെ എം ടി ആയതുകൊണ്ട് നോർമൽ ഗിയർ ബോക്സാണ് കണ്ടിട്ടുണ്ടാവുക, ഗിയറിൻ്റെ ലിവറാണ് കണ്ടിട്ടുണ്ടാവുക. പിന്നെ ഇവിടെ ചാർജിങ്ങിൻ്റെ, ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഭാഗമാണോ എന്ന് സംശയമുണ്ട്, ഇത് ഒന്ന് ചെക്ക് ചെയ്യണം. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. സീറ്റ് കവറും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്നു. കവർ ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടില്ല, പക്ഷേ കമ്പനി കവറിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്നുണ്ട്. റൂഫ് കാര്യങ്ങളെല്ലാം പക്ക വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം. പെട്രോൾ നമുക്കൊരു പതിമൂന്ന് ടു പതിനഞ്ച് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. എഞ്ചിൻ ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പുറം ഭാഗങ്ങളിലൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വന്നിട്ടില്ല. ഓയിൽ ലീക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. C V T turbo engine ആയതുകൊണ്ട് എഞ്ചിൻ്റെ ആ ഒരു ഡിസൈനിൽ തന്നെ മൊത്തത്തിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. വേറെ പരിക്കോ കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഈ ഒരു വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപക്ക് ഏഴ് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോടുകൂടി. ഇത് C V T turbo engine വരുന്നതുകൊണ്ടാണ് പ്രൈസ് വ്യത്യാസം. ഇപ്പോൾ നോർമൽ ഈ ഒരു വാഹനം തന്നെ നമ്മൾ ഇരുപത്തൊന്ന് മോഡൽ എ എം ടി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ സീലിൽ ആറര രൂപ റേഞ്ചിലാണ്. അപ്പോൾ വൺ ലാക്കിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. Turbo engine plus C V T gear box ആയതുകൊണ്ട് വൺ ലാക്കിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. വാഹനം ഇറങ്ങുന്ന സമയത്ത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം റുപ്യേൻ്റെ അങ്ങോട്ട് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു ഈ സി വി ടി ടർബോ എഞ്ചിനും നോർമൽ എ എം ടിയും തമ്മിൽ. അതാണ് അത്രയും പ്രൈസ് വ്യത്യാസം വരാൻ കാരണം. അപ്പോൾ സാധാരണ അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പ്രൈസ് കൂടുതൽ എന്നുള്ള ഒരു തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. C V T turbo engine വരുന്ന വാഹനമാണ്. K L zero eight Thrissur രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ലോ കിലോമീറ്ററിൻ്റെ വാഹനം. ഏഴ് ലക്ഷം വരെ നമുക്ക്, അല്ലെങ്കിൽ ആറര ലക്ഷം വരെ നമുക്ക്, ആറര ഏഴ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്.
അഞ്ച് വർഷത്തെ മാസക്കാലയളവോട് കൂടി ഏകദേശം ഒരു പതിനാല് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം I വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് ഒരു സെഡാൻ സെഗ്മെൻറ്റ് വാഹനമാണ്. വോക്സ് വാഗൻ്റെ അമിയോ, രണ്ടായിരത്തി പതിനാറ് മോഡലിൽ നിൽക്കുന്ന വാഹനം. ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ഇതിന് അലോയ്സ് തന്നെ, ഒരു കിഡിലൻ അലോയ്സ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന എയ്റ്റി സിക്സ് തൗസൻഡ് കിലോമീറ്ററിലെ കംഫർട്ട് ലൈൻ എന്നുള്ള വേരിയന്റാണ് അത്. മിഡിൽ ഓപ്ഷൻ വേരിയന്റിൽ നിൽക്കുന്ന വാഹനം, കെ എൽ മുപ്പത്തി എട്ട് തൊടുപുഴ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനം. ബേസിക് ഫീച്ചേഴ്സാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. മിഡിൽ ഓപ്ഷൻ ആകുമ്പോൾ ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സ് നിൽക്കുന്നു. ഫോർ ഡോർ പവറിൻ്റെ A C power steering, company inbuilt music system, central locking തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ഒരു നാല് ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു അൻപത് അറുപത് ശതമാനത്തോളം ടയർ കണ്ടീഷനിൽ നിൽക്കുന്നു. സെഡാൻ സെഗ്മെൻറ്റ് വാഹനം ആയതുകൊണ്ട് നമുക്ക് ഡിക്കി സ്പേസ്, അത്യാവശ്യം ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനകത്ത് കിട്ടുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എക്സ്റ്റീരിയറിലൊന്നും കാര്യപ്പെട്ട ഡാമേജോ പരിക്കോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം. പെട്രോൾ നമുക്കൊരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. നല്ല യാത്രാ കംഫർട്ടുള്ള, നല്ല റൈഡിങ് കംഫർട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ ഇതിനകത്ത് അഡീഷണലി ചെയ്തിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. സേഫ്റ്റി ഫീച്ചറായിട്ട് air bag, dual air bag വന്നിട്ടുണ്ട്, എ ബി എസ് വന്നിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഈ ഒരു വാഹനം. എഞ്ചിൻ ഭാഗം കാണിച്ചു തരാം. പെട്രോൾ എഞ്ചിനിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ വരുന്ന ഒരു വാഹനം കൂടിയാണിത്. അത്യാവശ്യം പെർഫോമൻസ് കാര്യങ്ങളെല്ലാം അതുകൊണ്ട് വൺ പോയിൻറ്റ് ടു ആയതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്രോൺ ഭാഗങ്ങളിലൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ ഡാമേജ് ഇല്ല, ഓയിൽ ലീക്കിംഗ് ഇല്ല. ബാറ്ററി പുതിയ ബാറ്ററിന് കണ്ടിട്ട്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പേസ്റ്റിംഗ് കാര്യങ്ങൾക്കും അതും ഡാമേജ് ഇല്ല. ബോണ്ടിൻ്റെ ഒക്കെ ആ പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. കാര്യപ്പെട്ട ഡാമേജ് പരിക്കും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഈ ഒരു വാഹനം നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി, മൂന്ന് അറുപതിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു മൂന്ന് ഇരുപത്തഞ്ച് ടു മൂന്ന് അൻപത് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. രണ്ടായിരത്തി പതിനാറായതുകൊണ്ട് അഞ്ച് വർഷം വരെ നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഏകദേശം ഒരു എട്ട് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം I വരിക. നമ്മൾ അടുത്ത വാഹനം വരുന്ന മാരുതി ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടുള്ള സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു വാഹനം. ആ, ഒരു ഹൈറ്റിലേക്ക് ഇരുന്ന് ഹൈറ്റുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ കംഫർട്ട് ലഭിക്കുന്ന, യാത്രാ കംഫർട്ട് ലഭിക്കുന്ന ഒരു വാഹനം മാരുതിയുടെ എസ്പ്രസോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ നിൽക്കുന്ന വി എക്സ് ഐ പ്ലസ് എന്ന പേരിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററുള്ള കെ എൽ എഴുപത്തി ഒന്ന് Malappuram നിലമ്പൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. വി എക്സ് ഐ പ്ലസ് എന്നാണ് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റാണ്. V X I, V X I plus എന്നുള്ള രണ്ട് വേരിയൻസ് മാത്രമായിട്ടാണ് അന്ന് വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു പതിനേഴ് ടു പതിനെട്ട് റേഞ്ചിൽ നമുക്ക് പെട്രോൾ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന തൗസൻഡ് സി സിയിൽ വരുന്ന എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. വി എക്സ് ഐ പ്ലസിനകത്ത് വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടു ഡോർ പവറിൻ്റെ A C, power steering, company infotainment system, steering controls തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട പരിക്കോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം. Reverse sensor, reverse parking sensor, reverse camera കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറൊന്നും കാര്യപ്പെട്ട ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു അറുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, നല്ല സീറ്റ് വർക്ക് ഇതിനകത്ത് അഡീഷണലി ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹൈറ്റുള്ള ഒരാളൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കറക്റ്റായിട്ട് നമ്മുടെ ഹെഡ് തട്ടാത്ത രീതിയിൽ നമുക്ക് ഇരിക്കാൻ സാധിക്കുന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്ക് ആ ബോണ്ടിന്റെ അറ്റം വരെ കണ്ടിട്ട് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. നമുക്കൊരു ഏത് ഇടവഴിയിലൂടെയും അല്ലെങ്കിൽ ഒരു ചെറിയ സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു ഓട്ടോ പോകുന്ന വഴി ഉണ്ടെങ്കിൽ അതിലൂടെയൊക്കെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണിത്. കാരണം ചെറിയ വാഹനമായതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ അതിനകത്ത് വന്ന് വന്നിട്ടുണ്ട്. ഡുവൽ എയർ ബാഗ് വന്നിട്ടുണ്ട്, എ ബി എസ് വന്നിട്ടുണ്ട്. അങ്ങനെ ബേസിക്കലി ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന ഒരു വാഹനം തന്നെ ഒരു വാഹനം തന്നെയാണ് ഈ എസ്പ്രസോ എന്നുള്ള മാരുതിയുടെ വി എക്സ് ഐ പ്ലസ് എന്നുള്ള പേരിൽ നിൽക്കുന്ന വാഹനം. എഞ്ചിൻ ഭാഗം കാണിക്കാം.
എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറം ഭാഗങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ബോണ്ടിൻ്റെ പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ സ്വിഫ്റ്റിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു ചെറിയ ടൈപ്പ് എഞ്ചിൻ. വേറെ ഓയിൽ ലീക്കിങ് കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് സിക്സ് മന്ത് വാറണ്ടിയോട് കൂടി എഞ്ചിൻ ഗിയർ ബോക്സിൻ്റെ വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ഒരു നാല് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പത്ത് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം I വരിക. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം വരുന്നത് കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്ന ജീപ്പ് കോമ്പസ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന limited A T automatic gear box വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ അൻപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയുള്ള K L zero seven Ernakulam രജിസ്ട്രേഷനിൽ നിൽക്കുന്നൊരു വാഹനമാണിത്. ജീപ്പ് കോമ്പസിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ ആ ഒരു ഗ്രില്ലിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ കിട്ടുന്ന ഈ ഒരു വാഹനത്തിന് ഈ ഒരു ഭാഗം. കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു റോഡിൽ നിന്ന് ആ ഒരു യുണീക്നെസ് കിട്ടുന്ന ആ ഒരു ഗ്രില്ലിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ ആണ്. ലിമിറ്റഡ് എന്നുള്ള വേരിയൻ്റ് അതുകൊണ്ട് അത്യാവശ്യത്തിലധികം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. പ്രൊജക്റ്റ് എല്ലാം വരുന്നു, ഫോഗ് ലാംപ്സ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, mirror indicator, mirror folding, auto climate A C, steering control, air bag, A B S, cruise control, അതേപോലെ തന്നെ push button start, keyless entry, seat height adjustment, leather seat cover, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ലക്ഷറിയസ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ജീപ്പ് കോമ്പസ് എന്ന വാഹനം. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ക്ലാസ് ഫീൽ, ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനും പാറ്റേണും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നും വരാത്തൊരു വാഹനം. ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു അറുപത് എഴുപത് ശതമാനം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. ബാക്ക് പ്രൊഫൈലിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ ടെയിൽ ലാമ്പിൻ്റെ ഒക്കെ ഒരു ഡിസൈനും അതേപോലെ തന്നെ മൊത്തത്തിൽ ആ ഒരു ക്രോം എലമെൻസും സ്പോയിലറും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട് തന്നെ ആ ഒരു ബാക്കിൽ നിന്നൊക്കെ ഒരു പ്രൗഡി ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു വലിയ പാറ്റേൺ, ഡിസൈൻ പാറ്റേൺ ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നല്ല യാത്രാ കംഫർട്ടും കാര്യങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന ഒരു വാഹനം തന്നെയാണിത്. ഇൻറ്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റ് കവറിൻ്റെയും അതേപോലെ തന്നെ ഡോർ പാഡിൻ്റെയും ഡാഷ് ബോർഡിൻ്റെയൊക്കെ ഒരു കളർ കോമ്പിനേഷൻ, ആ ഒരു ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒരു കളർ കോമ്പിനേഷൻ നമ്മൾ ഭയങ്കരമായിട്ടൊരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ക്ലാസ് ഫീൽ, ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഇതിന് മൊത്തത്തിൽ ഇൻറ്റീരിയർ പാറ്റേണും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഒരു ക്യൂട്ട്നെസ് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. കാരണം പക്ക നല്ലൊരു ലെതർ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളുടെ ഓരോ മുക്കിലും മൂലയും ഡോർ പാഡായാലും ഡാഷ് ബോർഡായാലും എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു ചെറിയൊരു ഗ്ലോ ബോക്സ് ഒരു നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എട്ടി ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ വരുന്ന പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്നൊരു വാഹനം കൂടിയാണിത്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൽ വരുന്ന വാഹനം. അതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു പെട്രോൾ നമുക്കൊരു പന്ത്രണ്ട് ടു പതിമൂന്ന് റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണിത്. എഞ്ചിൻ ഭാഗം കൂടി കാണിക്കാം. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്രോണോ കാര്യങ്ങൾക്കൊന്നും ഈ ഒരു വാഹനത്തിനകത്ത് പരിക്കുന്നില്ല. വൺ പോയിൻറ്റ് ഫോർ ലിറ്റർ എന്ന എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് ടർബോ എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. വേറെ ബോണ്ടിൻ്റെ പേസ്റ്റിംഗ് കാര്യങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. എന്നെ പേടിപ്പിച്ച് കളഞ്ഞു. ഇതെന്തൊരു ഡിസൈനാണ്! കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് ശ്രദ്ധിച്ചൊരു പല്ലി ഇവിടെ ഉള്ളിലൊരു പല്ലി കിടക്കുന്ന പോലെ. ഇതെന്തിനാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ ഇങ്ങനെ ഡിസൈൻ എന്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ എന്ത് ഈ ഒരു ഡിസൈൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ വേറെ ഡാമേജോ പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഈ ഒരു വാഹനം, അത്യാവശ്യം ബോഡി വെയിറ്റുള്ള ഈ ഒരു വാഹനം നമുക്ക് പതിനൊന്ന് ലക്ഷത്തി പതിനായിരം രൂപക്ക് ഓൾമോസ്റ്റ് പത്ത് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അഞ്ച് വർഷത്തെ മാസക്കാലയളവ് കൂടി കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ഏഴ് ശതമാനം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ച് ഇ എം ഐയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും. നെറ്റ് പ്രൈസ് വരുന്നത് പതിനൊന്ന് പത്താണ്. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് സെഡാൻ സെഗ്മെന്റിൽ ഒരു C V T gear box വരുന്ന ഓട്ടോമാറ്റിക് സെഗ്മെന്റ് വാഹനം. രണ്ടായിരത്തി പത്ത് മോഡൽ നിൽക്കുന്ന Honda City C V T automatic സെഗ്മെന്റിൽ വരുന്ന കെ എൽ പതിനാറ് ആറ്റിങ്ങൽ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വൺ ലാക്ക് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള petrol engine I V tech എഞ്ചിനിൽ നിൽക്കുന്ന ഒരു വാഹനം. ഹോണ്ട സിറ്റി എസ് എന്ന വേരിൽ നിൽക്കുന്ന വി എന്ന വേരിൽ നിൽക്കുന്ന വാഹനമാണ്. വി എന്ന വേരിൻ്റെ ആയതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നു, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നു, steering controls, air bag, A B S, company inbuilt music system, seat height adjustment തുടങ്ങിയിട്ടുള്ള ബേസിക്കലി ഒരു വാഹനത്തിന് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. അത്യാവശ്യം നല്ല ബോഡി വൃത്തി, രണ്ടായിരത്തി പത്തിനെ അപേക്ഷിച്ച് നല്ല ബോഡി വൃത്തിയിലും ക്വാളിറ്റിയിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ടയർ കണ്ടീഷനിൽ നിൽക്കുന്നു. വേറെ കാര്യപ്പെട്ട പരിക്കോ കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളൊന്നും എക്സ്റ്റീരിയർ ഭാഗങ്ങൾ കാണാനില്ല. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ നല്ലൊരു സീറ്റ് കവറൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നല്ല പ്രോപ്പർലി വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഹാൻഡ് റെസ്റ്റ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. C V T gear box ആയതുകൊണ്ട് തന്നെ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യില്ല. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല പെർഫോമൻസ് ലഭിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇതിനകത്ത് ഈ ഒരു വേരിയൻറ്റിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് ഒരു ബ്ലാക്ക് കളർ, ഇതിനകത്തുള്ള ഒരു പുറമേയുള്ള കവർ പോയതിനു ശേഷം അതിൻ്റെ ഒരു ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും രണ്ട് കളർ കോംബോയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. റൂഫും കാര്യങ്ങളെല്ലാം അത്യാവശ്യം വൃത്തിയിൽ നിൽക്കുന്നു. കാര്യപ്പെട്ട പരിക്കും കാര്യങ്ങളൊന്നും വരാത്ത ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന, അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടുള്ള, അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന സി വി ടി ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനം കൂടിയാണിത്. എഞ്ചിൻ ഭാഗം കാണിക്കാം. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും അപ്രോൺ ഭാഗമോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ക്രോസ് ബമ്പർ കാര്യങ്ങൾ ഡാമേജ് ഇല്ല. ഓയിൽ ലീക്കിംഗ് തുടങ്ങിയിട്ടുള്ള ഡാമേജ് ഇല്ല. എ ബി എസ് യൂണിറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. പരിക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഈ വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് ഒരു ഒന്ന് എഴുപത്തഞ്ച് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അപ്പം രണ്ട് വർഷത്തെ മാസക്കാലയളവോട് കൂടി ഏകദേശം ഒരു പത്ത് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം ഒരു സെഡാൻ സെഗ്മെന്റിലെ ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റ് വാഹനം Maruti Ciaz V X I plus എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ നിൽക്കുന്ന അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. എ ടി ഗിയർ ബോക്സിൽ നിൽക്കൽ ഇരുപത്തി ആറ് കൊല്ലം അടൂർ പത്തനംതിട്ട അടൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. വി എക്സ് ഐ പ്ലസ് എന്നുള്ള വേരിയൻ്റാണ്. അത്യാവശ്യം ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. Project head lamp, fog lamps, alloy wheels, mirror indicator, mirror folding, auto climate A C, steering control, air bag, A B S തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന എ ടി ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ വരുന്നൊരു വാഹനം. Automatic petrol engine one point three litre എന്ന എഞ്ചിനാണ് ഇതിനകത്ത് വന്നുള്ളത്. അതുകൊണ്ട് നമുക്കൊരു പന്ത്രണ്ട് ടു പതിനഞ്ച് വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനം. ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു സ്പോയിലറൊക്കെ ഇതിനകത്ത് അഡീഷണലി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു ആർ എസ് എഡീഷനിൽ വരുന്ന ആർ എസ് കിറ്റിനകത്ത് വരുന്ന സ്പോയിലറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. എഴുപത്തൊന്ന് പതിനൊന്ന് എന്നുള്ള മൂന്ന് ത്രിബിൾ വൺ എന്നുള്ള ഫാൻസി നമ്പറൊക്കെ വന്നിട്ടുണ്ട്. Reverse parking sensor, reverse camera തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള അത്യാവശ്യം ബോഡി വൃത്തിയിലും നിൽക്കുന്നൊരു വാഹനം. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ ഇതിനകത്ത് അഡീഷണലി ചെയ്തിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയിൽ നിൽക്കുന്നു. കാര്യപ്പെട്ട പരിക്കും കാര്യങ്ങളൊന്നും ഇന്റീരിയർ ഭാഗത്തില്ല. സാധാരണ ഇതിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡോർ പാഡിൻ്റെ ആ ഒരു പിന്നെ റെക്സിൻ ഡാമേജ് ഈ ഒരു വാഹനത്തിനകത്ത് പോയിട്ടുണ്ടെന്ന് മാത്രമേ ഇന്റീരിയർ ഭാഗത്ത് നെഗറ്റീവ് പറയാനുള്ളൂ. വേറെ കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം. എഞ്ചിൻ ഭാഗം കാണിക്കാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ അപ്രോൺ ഭാഗങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ കാര്യങ്ങൾ ഡാമേജ് ഇല്ല, ഈ ഒരു സൈഡ് പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കോ അതും ഡാമേജ് ഇല്ല. ഓയിൽ ലീക്കും കാര്യങ്ങൾ നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും പറയാനില്ല. പേസ്റ്റിങ് കാര്യങ്ങൾ ബോണ്ടിൻ്റെ പേസ്റ്റിംഗ് മാത്രം മാറിയിട്ടുണ്ടായത്, ബോണ്ട് മാറിയിട്ടുണ്ട്, റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ അപ്രോൺ ഭാഗങ്ങൾ അല്ലെങ്കിൽ ക്രോസ് ബമ്പറോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വന്നിട്ടില്ല. ഈവൻ അതിൻ്റെ പേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇതിനകത്ത് പേസ്റ്റ് ഇല്ലാത്തതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് പരിക്കോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കണം. ഇങ്ങോട്ട് പരിക്കൊന്നുമില്ല. ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം ഈവൻ സെയിം തന്നെയാണ്. ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഒറിജിനൽ ഗ്ലാസ് തന്നെ ബി എഫ് എന്നുള്ള കോഡിൽ സെയിം ഒറിജിനൽ ഗ്ലാസ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ബോണ്ട് മാത്രം റീപ്ലേസ് ഉള്ള സെഡാൻ സെഗ്മെന്റിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന വാഹനം. ഈ ഒരു വാഹനം നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി അഞ്ച് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയളവോട് കൂടി ഏകദേശം ഒരു പന്ത്രണ്ട് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം ഇത് ഡീസൽ എഞ്ചിൻ മറ്റൊരു സെഡാൻ സെഗ്മെന്റ് വാഹനം, മാനുവൽ ഗിയർ ബോക്സിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നിൽക്കുന്ന സ്വിഫ്റ്റ് ഡിസയർ വി ഡി വരുന്ന നിൽക്കുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് സംതിങ് കിലോമീറ്റർ ഓടിലൊക്കെ മുപ്പത്തി ഒമ്പത് തൃപ്പൂണിത്തറ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. ഡീസൽ വൺ പോയിൻറ്റ് ത്രീ ലിറ്ററിൽ ഡീസൽ എഞ്ചിൽ നിൽക്കുന്ന വാഹനം. ഒരു പതിനേഴ് ടു പതിനെട്ട് റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന മിഡിൽ ഓപ്ഷൻ വേരിൽ നിൽക്കുന്ന വാഹനം. നാല് പുത്തൻ ടയേഴ്സൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. വി ഡി എന്നുള്ള വേരിൻ്റെ ഫോർ ഡോർ പവറിൻ്റെ A C power steering fog lamps central locking company inbuilt music system തുടങ്ങിയിട്ടുള്ള ബേസിക്കലി ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും റീപെയിൻറ്റ് വെച്ച് കഴിഞ്ഞാൽ വേറെ നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും പറയാനില്ലാത്തൊരു വാഹനം. ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ടെയിൽ ലൈറ്റിനകത്ത് ചെറിയ ഡാമേജ് റിയർ ഭാഗത്ത് കാണുന്നുണ്ട് മാത്രം ചെറിയ പോരായ്മയുള്ളൂ. ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ മറ്റു കാര്യപ്പെട്ട നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും വരാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം. മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള വാഹനമാണിത്. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ ഒരു സീറ്റ് കവർ ഇതിനകത്തൊക്കെ അഡീഷണലി കവർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യം ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയിൽ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാര്യപ്പെട്ട പരിക്കും കാര്യങ്ങളും ഒന്നും വരാത്ത ഒരു വാഹനം തന്നെയാണ്. ഡിസൈറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കംഫർട്ട് ലഭിക്കുന്ന സെഡാൻ സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല കംഫർട്ട് ലഭിക്കുന്ന ഒരു വാഹനം തന്നെയാണ് മാരുതി ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം. പക്ഷേ ലോങ് ഡ്രൈവിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനം. കാരണം എൻ്റെ ഞാൻ എൻ്റെ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ള ഒരു വാഹനം ഏകദേശം വൺ ലാക്ക് കിലോമീറ്ററോളം ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് മാരുതി ഡിസയർ. എൻ്റെ അടുത്ത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ നിൽക്കുന്നൊരു വാഹനം കിടക്കുന്നുണ്ട്. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോൺ ഭാഗങ്ങൾ അല്ലെങ്കിൽ ക്രോസ് ബമ്പറോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. മേജർ ടൈമിംഗ് ചെയിൻ കാര്യങ്ങൾ സർവീസ് കാര്യങ്ങളെല്ലാം ഓൾറെഡി കഴിഞ്ഞാണ്. പുതിയ പാക്കിങ് കാര്യങ്ങളും കിടക്കുന്നു. ഓയിൽ ലീക്കിംഗ് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ്സ് കാര്യങ്ങളൊന്നും പറയാനില്ല. വേറെ പരിക്ക് കാര്യങ്ങളൊന്നും വരാനില്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഒരു രണ്ട് എൺപത് രൂപ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അതും നാല് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒമ്പത് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മൾ അടുത്ത വാഹനം വരുന്നത് നിസാൻ്റെ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം നിസാൻ മൈക്ര എക്സ് വി എന്ന പേരിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണിത്. കെ എൽ നാൽപ്പത് പെരുമ്പാവൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. നല്ല രീതിയിൽ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒക്കെ ചെയ്തിട്ട് വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം പോയിട്ടുള്ളൊരു വാഹനം. എക്സൽ എന്ന എക്സ് വി എന്ന വേരിയൻ്റാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ A C power steering company inbuilt music system steering control air bag A B S തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. വേറെ എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും ഡാമേജോ കാര്യങ്ങളോ പരിക്കോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഒരു വാഹനം തന്നെയാണിത്.
റീപെയിൻറ്റ് വർക്ക് പോലും അധികം ഈ ഒരു വാഹനത്തിനകത്ത് കയറിയിട്ടില്ല. കാരണം വളരെ ലോ കിലോമീറ്ററിൽ പ്രോപ്പർലി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം തന്നെ. സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പെട്രോൾ എഞ്ചിൽ നമുക്കൊരു പതിമൂന്ന് ടു പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. എക്സ്റ്റീരിയറിൻ്റെ അതേപോലെ തന്നെ ഇൻറ്റീരിയറും പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ കമ്പനി കവറാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്നു. പയനിയറിൻ്റെ സ്റ്റീരിയോ ഇതിനകത്ത് ഡിസ്പ്ലേ ഇതിനകത്ത് അഡീഷണൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്. അങ്ങനെ ഒരു വാഹനത്തിന് വേണ്ട അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന, മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം താരതമ്യേന കുറഞ്ഞിട്ടുള്ള ഒരു വാഹനമാണ് നിസാൻ മൈക്ര എന്ന വാഹനം. എഞ്ചിൻ ഭാഗം കൂടി കാണിക്കാം. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു എഴുപത് ശതമാനത്തോളം ടയർ കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട്. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും പരിക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനകത്ത് നിലവിലെ കണ്ടീഷനിലില്ല. ലോ കിലോമീറ്റർ ഓടിയ വാഹനം ആയതുകൊണ്ട് എഞ്ചിനൊക്കെ നല്ല പുതുപുത്തൻ പോലെ നിൽക്കുന്നു. അപ്പുറം ഭാഗങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് ബമ്പർ കാര്യങ്ങൾ ഡാമേജ് ഇല്ല, പേസ്റ്റിംഗ് കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങൾ ഒന്നുമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം സ്വന്തമാക്കാം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഒരു മൂന്ന് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോടുകൂടി ഏകദേശം എട്ട് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം I വരിക. അടുത്ത രണ്ട് മാരുതിയുടെ രണ്ട് സെഡാൻ വാഹനങ്ങളാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ നിൽക്കുന്ന Maruti Swift Dzire Z X എന്നുള്ള വേരിയന്റ്, പതിനൊന്ന് മോഡൽ നിൽക്കുന്ന സ്വിഫ്റ്റ് ഡിസയർ സെഡ് എക്സ് എന്നുള്ള വേരിയന്റ്, രണ്ട് പെട്രോൾ എഞ്ചിൽ ഫുൾ ഓപ്ഷൻ വേരിയന്റിൽ നിൽക്കുന്ന രണ്ട് മാരുതിയുടെ രണ്ട് കിടിലം പ്രൊഡക്റ്റുകളാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം നിൽക്കുന്ന വാഹനങ്ങൾ. രണ്ടായിരത്തി പത്ത് മോഡൽ നിൽക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയുള്ള കെ എൽ ട്വൻറ്റി ടു കഴക്കൂട്ടം രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനവും, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെഡ് എക്സ് മൂന്നാമത്തെ തേർഡ് ഓണർഷിപ്പിൽ വൺ ലാക്ക് സംതിങ് കിലോമീറ്ററിൽ കെ എൽ അൻപത്തി എട്ട് തളിപ്പറമ്പ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. സെഡ് എക്സ് എന്നുള്ള വേരിയന്റ് അതുകൊണ്ട് തന്നെ fog lamps, alloy wheels, steering control, air bag, A B S, auto climate A C, steering controls തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം രണ്ട് വാഹനത്തിനകത്ത് നിൽക്കുന്നുണ്ട്. രണ്ട് വാഹനത്തെ ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നാലും ഒരു ആവറേജ് ടയേഴ്സ് ഉണ്ട്. ഒരു അറുപത് എഴുപത് ശതമാനത്തോളം നാല് വാഹനത്തിനും ആ, നാല് ടയേഴ്സും ആവറേജ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ, ഈ ഒരു വാഹനത്തിനകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിനകത്തും സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാഹനത്തിനകത്തും സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഒന്നിനൊന്ന് തമ്മിൽ ഭേദം എന്ന് പറയാൻ പറ്റും. രണ്ടായിരത്തി പത്തും പതിനൊന്നും മാത്രമേ മോഡൽ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് വാഹനത്തിൻ്റെ പ്രൈസിങ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് വാഹനം സ്വന്തമാക്കാം രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്കും രണ്ടായിരത്തി പതിനൊന്ന് വാഹനം സ്വന്തമാക്കാം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പതിനൊന്നാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്ന് എഴുപത്തിയഞ്ച് ഒന്ന് എൺപത് വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണെങ്കിൽ രണ്ടായിരത്തി പത്തിന് നമുക്കൊരു ഒന്നര ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. അതും രണ്ട് വർഷത്തെ മാസക്കാലയോടുകൂടി രണ്ട് ലക്ഷത്തി പത്തായിരം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നെറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വാഹന വിശേഷങ്ങൾ വരുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. All Kerala finance facility, all Kerala delivery തുടങ്ങിയിട്ടുള്ള ഒരുപാട് സേവനങ്ങൾ, ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ വാറണ്ടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി അനൗൺസറാണ്. നമ്മുടെ സർവീസ് വാറണ്ടി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വാഹനത്തിന് സെലക്റ്റീവ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക് service warranty six month one year എന്നുള്ള പാക്കേജിൽ നിങ്ങൾക്ക് സർവീസ് വാറണ്ടി അവൈലബിൾ ആണ്. നിങ്ങളുടെ നിയറസ്റ്റ് വർക്ക്ഷോപ്പിൽ, നിങ്ങൾ സെലക്റ്റീവ് ആയിട്ടുള്ള വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഓതറൈസ്ഡ് ഡീലർ അടുത്ത് പോയി കഴിഞ്ഞാലോ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം നിങ്ങൾ ഏത് ലൊക്കേഷനിലാണ് ആ ലൊക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് സർവീസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സർവീസ് വാറണ്ടിയുടെ പ്രത്യേകത. സർവീസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയും സർവീസ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ വാഹനം നിങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഓതറൈസ്ഡ് ഡീലേഴ്സിന് മാത്രം നിങ്ങൾ സെയിൽ ചെയ്യാൻ ഏൽപ്പിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഓണർഷിപ്പ് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു നിമിഷം തന്നെ നിങ്ങളുടെ പേരിൽ നിന്ന് മാറി കിട്ടുന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അത്തരം ഓതറൈസ്ഡ് ഡീലറാണ് Carlet by True Choice. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ഷോറൂമുകൾക്ക് മാത്രം നിങ്ങളുടെ വാഹനങ്ങൾ നിങ്ങൾ സെയിൽ ചെയ്യാമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സൈനിങ് ഔട്ട്. ബൈ.